പുറം കടലിലെ M S C Elsa three കപ്പൽ അപകടമുണ്ടായതിനെ തുടർന്ന് തടഞ്ഞുവച്ച M S C Akiteta two കപ്പൽ വിട്ടയച്ചു. കരുതൽ പണമായി ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് പോയിന്റ് ആറ് രണ്ട് കോടി രൂപ കെട്ടിവച്ചതിനെ തുടർന്നാണിത്. കപ്പൽ ഉടമകളായ മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനിയാണ് തുക ഹൈക്കോടതിയിൽ കെട്ടിവച്ചത്. തുക കെട്ടിവച്ചതിനെ തുടർന്ന് വിഴിഞ്ഞത്ത് അറസ്റ്റ് ചെയ്ത് സൂക്ഷിച്ചിരുന്ന M S C Akiteta two എന്ന കപ്പൽ വിട്ടയക്കുകയായിരുന്നു. മെയ് ഇരുപത്തഞ്ചിനാണ് സംഭവമുണ്ടായത്. M S C Elsa three Kochi തീരത്ത് അപകടത്തിൽപ്പെടുകയായിരുന്നു. കപ്പലിൽ പരിസ്ഥിതിക്ക് ദോഷകരമായ അറുന്നൂറ്റി നാൽപ്പത്തിമൂന്ന് കണ്ടെയ്നറുകളാണ് ഉണ്ടായിരുന്നത്. ഇതിൽ അറുപത്തൊന്ന് കണ്ടെയ്നറുകളും അതിന്റെ അവശിഷ്ടങ്ങളും തീരത്തടിഞ്ഞിരുന്നു. സന്നദ്ധ സംഘടനകളുടെ സഹായത്തോടെയാണ് തിരുവനന്തപുരം മുതൽ എറണാകുളം വരെയുള്ള തീരത്തടിഞ്ഞ അമ്പത്തൊമ്പത് പോയിന്റ് ആറ് മെട്രിക് ടൺ മാലിന്യം നീക്കം ചെയ്തത്. എൽസ ത്രീ കപ്പൽ അപകടത്തെ സർക്കാർ സംസ്ഥാന ദുരന്തമായി പ്രഖ്യാപിച്ചിരുന്നു. ദുരന്ത നിവാരണ അതോറിറ്റി സാമ്പത്തിക പാരിസ്ഥിതിക ആഘാതം പരിഗണിച്ചായിരുന്നു സർക്കാർ അത്തരത്തിലൊരു നീക്കം നടത്തിയത്. പരിസ്ഥിതിക്കും മത്സ്യബന്ധന മേഖലയ്ക്കും നാശം ഉണ്ടാക്കിയെന്നാണ് സംഭവവുമായി ബന്ധപ്പെട്ട എഫ്ഐആറിൽ പറയുന്നത്. ചരക്കു കപ്പലിൽ നിന്നുള്ള ഇന്ധന ചോർച്ചയെ തുടർന്ന് പ്രദേശത്ത് ഗുരുതരമായ പാരിസ്ഥിതിക പ്രശ്നങ്ങളുണ്ടായെന്ന് സി എം എൽ ആർ ഇയുടെ പഠനം പുറത്തു വന്നിരുന്നു. മീനുകളുടെ ഭക്ഷണത്തിൽ ഇന്ധന സാന്നിധ്യം കണ്ടെത്തി. കപ്പലിലെ ഇന്ധനം സൂക്ഷ്മജീവികളുടെ ഉള്ളിൽ പ്രവേശിച്ചെന്നും പഠനത്തിൽ പറയുന്നു. കപ്പലിലെ ഇന്ധനം വെള്ളത്തിൽ പടർന്നതോടെ കപ്പൽ മുങ്ങിയ ഭാഗത്തെ പല സൂക്ഷ്മജീവികളും അപ്രത്യക്ഷമായി. മത്സ്യങ്ങൾ ഭക്ഷിക്കുന്ന സുപ്ലാങ്ക്ടൺ എന്ന ജീവികളിൽ രാസവസ്തുക്കളുടെ സാന്നിധ്യം കണ്ടെത്തിയിരുന്നു. സമീപ പ്രദേശങ്ങളിൽ നിന്ന് ശേഖരിച്ച മീൻമുട്ടകളും മീൻകുഞ്ഞുങ്ങളും നശിച്ച നിലയിലായിരുന്നു. നാഫ്തലിൻ അടക്കമുള്ള ഹൈഡ്രോ കാർബണുകളുടെയും സാന്നിധ്യം സ്ഥിരീകരിച്ചിരുന്നു. രാസവസ്തുക്കൾ മത്സ്യങ്ങൾ വഴി മനുഷ്യരിലേക്കും എത്തുമെന്ന ആശങ്കയും റിപ്പോർട്ട് പങ്കുവച്ചിരുന്നു. രാസമാലിന്യം കലർന്നത് മൂലം മത്സ്യത്തൊഴിലാളികളുടെ വലകൾ നശിക്കുന്നതും ആവാസ വ്യവസ്ഥ നേരിടുന്ന ഭീഷണിയും മുൻനിർത്തി വരും ദിവസങ്ങളിലും കോടതിയിൽ വിശദമായ വാദം നടക്കും. എന്തായാലും അതിന് പിന്നാലെയാണ് ഇപ്പോൾ കപ്പൽ വിട്ടയച്ചു എന്ന വാർത്ത പുറത്തു വന്നിരിക്കുന്നത്. ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് പോയിന്റ് ആറ് രണ്ട് കോടി രൂപയാണ് കെട്ടിവച്ചിരിക്കുന്നത്. ഷിപ്പിംഗ് കമ്പനിയാണ് തുക ഹൈക്കോടതിയിൽ കെട്ടിവച്ചത്. തുക കെട്ടിവച്ചതിനെ തുടർന്നാണ് കഴിഞ്ഞ ദിവസം അക്യുറ്റേറ്റ ടു എന്ന കപ്പൽ വിട്ടയച്ചത്. മെയ് ഇരുപത്തഞ്ചിനാണ് സംഭവമുണ്ടായത്. കപ്പൽ അപകടത്തിൽ ആശങ്ക വർദ്ധിച്ചിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള രാസമാലിന്യങ്ങൾ കടലിൽ കലർന്നത് മൂലം പല സൂക്ഷ്മജീവികളും നശിക്കപ്പെട്ടതും. രാസവസ്തുക്കളുടെ സാന്നിധ്യമായിരുന്നു കണ്ടെത്തിയത്. ഇത് സംസ്ഥാന ദുരന്തമായി തന്നെ സർക്കാർ പ്രഖ്യാപിക്കുകയും ചെയ്തതാണ്.